ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഡേ ഇൻ my life. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തിന് ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാവും. ഓരോ ദിവസം ഓരോ വീഡിയോ, എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ, അതായത് ഓരോ ദിവസം എന്തൊക്കെ സംഭവിക്കണം എന്നുള്ളതാണ് വീഡിയോയിൽ വരിക. അപ്പോൾ ഗൈസ്, ഇപ്പോൾ എണീറ്റിട്ടുള്ളൂ. ടൈം എത്രയാ അറിയോ? എട്ടരയ്ക്ക് ഇപ്പോൾ എണീക്കണേ. അപ്പോൾ നമുക്ക് വ്ളോഗ് തുടങ്ങിയാലോ? എന്തൊക്കെ ഇന്ന് സംഭവിക്കുമെന്ന് അറിയാലോ. എണീറ്റ ഉടനെ തന്നെ കുറച്ച് വെള്ളം കുടിക്കണം. ഇതുണ്ടോ, സ്വാമി വിവേകാനന്ദൻ നവയുഗ ശില്പി. ഇതൊരു ചെറിയൊരു പുസ്തകമാണ്. ഇത് ഇടയ്ക്കെടുത്ത് ഞാൻ വായിക്കലുണ്ട്. എനിക്കങ്ങനെ വായനാശീലമൊന്നുമില്ല, എന്നാലും ഇടയ്ക്ക് നമ്മൾ വായിക്കലുണ്ട്. അപ്പോൾ ഇതാണ് വെള്ളം, രാവിലെ കുടിക്കും. എന്നാൽ ഇനി നമുക്ക് പുറത്തോട്ട് ഇറങ്ങി നോക്കാം, ക്ലൈമറ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കാം, ക്ലൈമറ്റ് എങ്ങനെയുണ്ടെന്ന് അറിയാനേ. എന്താ ഇവിടെ ആരും നീച്ചിട്ടില്ലേ? അച്ഛൻ പണിക്കുണ്ടാവും. ഇപ്പം ടൈം 8:30 7:30-ക്ക് അച്ഛൻ പോവും. ഇത് പുറത്തേക്കുള്ള വാതിൽ കേട്ടോ. ക്ലൈമറ്റ് അടിപൊളിയാണല്ലോ. മഴയൊന്നും ഇല്ല വല്ലാതെ. മഴയൊക്കെ പെയ്ത് തോർന്നു പോയതാണ്. അതിൻ്റെ അവശിഷ്ടങ്ങളാണ്. അമ്മ അടിച്ചോരേണ്ടതാണ് ഇത്രയും കച്ചറയില്ലാത്ത. ഇപ്പോൾ കുറച്ച് പ്ലാവിൻ്റെ ഇതൊക്കെ ഉള്ളൂ. അടുത്ത പരിപാടി എന്ന് പറയുന്നത് വർക്കൗട്ടാണ്. രാവിലെ എണീറ്റ് ഉടനെ വെള്ളം കുടിച്ചു. നെക്സ്റ്റ് പരിപാടി വർക്കൗട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പല്ല് തേക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, കുളിക്കണം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോണത് സൂര്യ നമസ്കാരമാണ്. അത് ചെയ്തിട്ട് വേണം നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ. പിന്നെ വേറൊരു കാര്യം, ഞാനിത് ഉള്ളിൽ നിന്നാണ് ചെയ്യൽ, വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് ചെയ്യൽ. പിന്നെ വീഡിയോയിൽ വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് പുറത്തുനിന്ന് ചെയ്യണത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സൂര്യനമസ്കാരം ചെയ്യണതിന് മുമ്പ് ഒരു മന്ത്രം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ആഡ് ചെയ്യണില്ല. ജസ്റ്റ് ആ ഒരു പോസും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, സൂര്യ നമസ്കാരം നമ്മൾ 13 എണ്ണം ഇതുപോലെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മളെ പരിപാടി എന്ന് പറയണത് പുഷപ്പ്. പുഷപ്പ് തന്നെ പല രീതിക്ക് 10-15 തരം പുഷപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ നോർമലായിട്ട് ചെയ്യണ ആ ഒരു പുഷപ്പ് മാത്രമേ ഇപ്പം ചെയ്യുന്നുള്ളൂ.
ഈ ഒരു സംഭവമില്ലേ, നമ്മൾ ഹോം വർക്കൗട്ടായിട്ട് ചെയ്യുമ്പോൾ അതിന് പറ്റിയ സാമഗ്രികളൊന്നും കിട്ടൂല. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് വേണം ചെയ്യാൻ. ഇപ്പോൾ ട്രൈപ്സിനുള്ള വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരുന്നിട്ട് അല്ലേ. അപ്പൊ ഇന്ന് ഇത്രയും വർക്കൗട്ട് മതി. അതായത് ഞാൻ എല്ലാതും ചെയ്തെന്നു, ഡെയിലി ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തെന്നു. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ വ്ളോഗല്ല, അപ്പോൾ ഇന്ന് ഇത്രയും കാണിക്കണുള്ളൂ. ബാക്കി അടുത്തതിൽ കാണിക്കാം. അടുത്ത വ്ളോഗിൽ ഇതിൻ്റെ ബാക്കി വർക്കൗട്ട്സും കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അതിനു മുമ്പ് പല്ലേക്കണം, കുളിക്കണം, ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വരാം. കുളി കഴിഞ്ഞു, പ്രാർത്ഥിക്കണം. പിന്നെ കുറച്ച് നേരം മെഡിറ്റേഷനിലിരിക്കണം. മെഡിറ്റേഷനിലിരിക്കുക പറഞ്ഞാൽ ജസ്റ്റ് യൂട്യൂബിൽ ഏതെങ്കിലും ശിവൻ്റെ ഒരു മന്ത്രങ്ങളൊക്കെ പ്ലേ ചെയ്തിട്ട് വെറുതെ ചുമ്മാതെ നിലത്ത് ഇരിക്കുക, ഫ്രീ മൈൻഡായിട്ട് ഇരിക്കണം. അതൊരു വേറൊരു ഫീലാണ്. നിങ്ങളൊന്നും അത് അനുഭവിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനത് ഇപ്പോൾ കുറച്ച് നാളായിട്ട് അനുഭവിച്ച് വരുന്നുണ്ട്. മുമ്പേ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, അതൊന്ന് ചാർജിലിടണം. ഈ ഫോണിൽ കേട്ടോ, നമ്മളെ പണ്ടത്തെ ഫോണിൽ എത്ര ശതമാനമുള്ളത്? 40. ആ 40 മതി. ഓക്കെ, അതവിടെ ചാർജ് ആവട്ടെ. അപ്പോൾ നമുക്ക് ചായ എടുക്കാം. ഓക്കെ, ചായക്ക് ഇപ്പം എന്താണ്? ചായ ഉണ്ട്, പിന്നെ ദോശ ഉണ്ട്, പിന്നെ എന്താ ഉള്ളത്?
തേങ്ങ ചമ്മന്തി. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ചായ ഉണ്ട്, പിന്നെ പ്രോട്ടീനായിട്ട് നേന്ത്രപ്പഴമുണ്ട്, പിന്നെ അതുപോലെ തന്നെ പ്രോട്ടീനായിട്ട് ഇതൊരു കറിയാണ്, അതായത് ഉള്ളിയും കിഴങ്ങും. ഇതിൽ പ്രോട്ടീൻ എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ് പ്രോട്ടീനാണല്ലോ. പിന്നെ അതുപോലെ തന്നെ തേങ്ങാ ചമ്മന്തി ഉണ്ട്, പിന്നെ ദോശ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. എന്നിട്ട് കഴിച്ചു, പാത്രം കഴുകി വെച്ചു. അതൊരു ഇമ്പോർട്ടൻ്റ് കാര്യം കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ച പാത്രം നമ്മൾ കഴുകി വെക്കുക, അത് ബാക്കിയുള്ളവർക്ക് കഴുകാൻ കൊടുക്കരുത്. അതായത് നമ്മൾ കഴിച്ച എച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ജസ്റ്റ് ഒന്നോ രണ്ടോ പാത്രമൊക്കെ അല്ലേ ഉള്ളൂ. ഒരു പ്ലേറ്റ് ഉണ്ടാവും, ഒരു ഗ്ലാസ് ഉണ്ടാവും, അത് നമ്മൾ കഴുകി വെക്കുക. ഇന്നത്തെ തലമുറയ്ക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുക. ഇന്നത്തെ ഭംഗി ഒന്ന് ആസ്വദിക്കാന്ന് വിചാരിച്ചാണ്. അപ്പോഴേക്കും നല്ല മഴ. നേരത്തെ ഞാൻ കാണിച്ചപ്പോൾ ഇവിടെ നിന്ന് വെള്ളം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ പെട്ടെന്ന് വെള്ളം വന്ന് മഴ അത്രയ്ക്കും സ്ട്രോങ് ആയിരുന്നു. അപ്പോൾ പുറത്തോട്ട് ഇറങ്ങി നടക്കൂല. എഡിറ്റ് ചെയ്ത് ബോറടിച്ചപ്പോഴേ പുറത്തോട്ട് ഷെഡിലോട്ടൊന്ന് പോന്നേനെ. അതുവരെ മഴ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കണ്ടോ, ഷെഡിൽ വന്നിരുന്ന് കുറച്ച് കഴിഞ്ഞൊക്കെ മഴ ഇത്. ഇപ്പൊ വീട്ടിൽ പോകാനും പറ്റുന്നില്ല. പുറത്തത്തെ കാഴ്ച ഞാൻ കാണിച്ചുതരാം. നല്ല അടിപൊളി മഴ, നല്ല ഒരു സീനറി ഉണ്ട്. എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞാല് പരമ ബോറാണ് പരിപാടി. അതും ഫോണിൽ എഡിറ്റ് ചെയ്യാ പറഞ്ഞാലേ സീനാണ്. ഈ ചെറിയ സ്ക്രീനിലേക്ക് ഇങ്ങനെ നോക്കി എഡിറ്റ് ചെയ്യലേ. സിസ്റ്റത്തിലാണെങ്കിൽ പിന്നെയും കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നണു. എഡിറ്റിംഗ് പറഞ്ഞ ഒരു സ്കില്ലാണ്, അതിന് വേറെ ഒരു ഇതൊക്കെ വേണം. ആൾക്കാർ എങ്ങനെയൊക്കെ സിനിമ ഒക്കെ എഡിറ്റ് ചെയ്യണതാവൂലേ? 2-2.5 മണിക്കൂറിൻ്റെ പടല്ലേ. നമ്മളിവിടെ 9 മിനിറ്റ് 10 മിനിറ്റ് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ അതും ഒന്നുമില്ല അതിൽ. ജസ്റ്റ് ഇങ്ങനെ ഷോർട്ടുകൾ ഇങ്ങനെ കട്ട് ചെയ്തിടുക, പിന്നെ ഇടയ്ക്കൊരു ചെറിയൊരു ട്യൂണൊക്കെ കൊടുക്കുക, അത്രേ ഉള്ളൂ. ബാക്കിയുള്ള എഡിറ്റിംഗ് ഒന്നും അങ്ങനെയല്ലല്ലോ. സമ്മതിക്കണം. എങ്ങനെയുണ്ട് ക്ലൈമറ്റ്? അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കല്ലേ? ആ മഴയത്ത് ഒരു പശുക്കിടാവ് പാടത്ത് കളിച്ച് നടക്കണേ. പശുക്കിടാവ് തണുക്കുണ്ട് തോന്നുന്നുണ്ട് കേട്ടാ, എന്നാലും പുല്ലൊക്കെ തിന്നുണ്ടായിരുന്നു. അടിപൊളി. ഇപ്പൊ ടൈം 3 മണിയുണ്ട്. പോയിട്ട് ഫുഡ് അടിക്കാം. എന്ത് വ്ളോഗാണിതിലേ? മഴയായിട്ടേ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ, എങ്ങോട്ടും പോകാനും പറ്റില്ല. അപ്പൊ വീട്ടിൽ നിന്നുള്ള പരിപാടി തന്നെ. എന്തായാലും വർത്താനം പറഞ്ഞാലേ ഫുഡ് കഴിക്കുന്ന ടൈം ഇനിയും വഴുകും. 3 മണിയായിട്ടുണ്ട് ടൈം. ഗെയ്സ്, പുറത്ത് നല്ല മഴയാണ്. നമ്മളെ ചോറിന് പോണ്. മുതിരക്കൂട്ടാനുണ്ട്, പിന്നെ മീനുണ്ട്. പിന്നെ നമ്മൾ രാവിലെ കഴിച്ചില്ലേ ഉരുളക്കിഴങ്ങും പിന്നെ ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള കറി, അതുണ്ട്. സത്യം പറഞ്ഞാൽ ഇതാണ് ടേസ്റ്റ് കേട്ടോ ഈ കറി. ഇതാണ് പത്രം വായിക്കുക കേട്ടോ, ഏതാ വായന. ഞാനൊരു ഡ്രോയിങ് കാണിച്ചു കേട്ടോ, ഞാൻ വരച്ചിട്ടുള്ളത് തന്നെയാണ്. 2017 18/9/2017 വരച്ച ഡ്രോയിങ് ആണ് മഹാദേവന്റെ. ഇതെന്താപ്പാ ശർക്കരപ്പല്ലേ? ചാടിക്കാനുള്ള സമയമാണ്. അപ്പോൾ ഏതായാലും ഇതാണ് ശർക്കരപ്പം. അതായത് രാവിലെ നിങ്ങൾ ദോശ കഴിക്കണ കണ്ടില്ലേ, അതിൻ്റെ ബാക്കി മാവ് എടുത്ത് വയ്ക്കും വൈകുന്നേരത്തിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൽ ശർക്കര ഉരുക്കിപ്പാരും, പിന്നെ അതുപോലെ തന്നെ തേങ്ങ ചിരകിയതിടും. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു സാധനമാണിത്. സിമ്പിളായിട്ട് രാവിലെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കി മാവേറ്റ് വൈകുന്നേരത്തിന് ഇങ്ങനെ ഉണ്ടാക്കാം.
ചൊറ പരിപാടി എന്ന് പറഞ്ഞാൽ ചൊറ പരിപാടി. വീട്ടിൽ വെറുതെ ഇരിക്കുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, വീഡിയോസ് കാണുക, റീൽസ് കാണുക, എഡിറ്റ് ചെയ്യുക. ഒക്കെത്തിനും കാരണം മഴയാണ്. മഴേനെ ശപിക്കല്ലോ കേട്ടോ, പുറത്തേക്കിറങ്ങാൻ പറ്റാത്തത്ര മഴ. ന്യൂസിലുണ്ടെന്ന് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി മലപ്പുറം ജില്ലയിൽ. അത്രയും മഴയാണേ. ഇതാണ് പിന്നെ ഒരു വ്ളോഗ്, ഒരു ദിവസത്തെ വ്ളോഗ്.
എന്തായാലും ഫുഡ് കഴിക്കട്ടെ, രാത്രിത്തെ ഫുഡാണല്ലോ നമുക്ക് ജീവിതത്തിൽ മുഖ്യം. മുഖ്യം ബിഗിലേറണേ. ഫുഡിന് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ആൾക്കാർ എന്തോരം കഷ്ടപ്പാട് പെടുന്നുണ്ടല്ലേ. എന്തായാലും ഫുഡ് കഴിച്ചിട്ട് കാണണ്ടാ.
ഇപ്പൊ ടൈം 10, 10:30 ആയിട്ടുണ്ട്. ഇനി കുറച്ചേരെ പബ്ജി കളിക്കണം, അത് കഴിഞ്ഞാൽ കടന്നുറങ്ങണം. അപ്പോൾ ഇന്നത്തെ ലൈഫ്, ഇന്നത്തെ ലൈഫല്ല, ഇന്നത്തെ ദിവസം ഇവിടെ ക്ലോസ് ചെയ്യണേ. ഇവന് വട്ടാന്ന് വിചാരിക്കണ്ടാവില്ലേ നിങ്ങളൊക്കെ? ശരിയാണ്, കുറച്ച് വട്ടുണ്ട്, അതിൻ്റെ ഗുളികയൊക്കെ കുടിക്കുന്നുണ്ട്. എന്താ ചെയ്യുക, നമ്മളെ ഹുസൈൻ ഭായി പറയണ മാതിരി ദൈവങ്ങൾക്ക് ബുദ്ധിയുള്ളവരും വേണം, പൊട്ടന്മാരും വേണം.
എല്ലാവരും വേണ്ടേ? എല്ലാവരും ഒരുപോലെ ആയി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ നമ്മൾ ജീവിക്കും ഗൈസ്? അതാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ അടുത്തൊരു ദിവസം കാണാം, അടുത്ത നാളെ കാണാം അടുത്ത വ്ളോഗ് കേട്ടാ. നാളെയെങ്കിലും ഈശ്വരാ ഒന്ന് കളർഫുള്ളാവണേ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, കമൻറ്റ് രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെയും ഗുഡ് ബൈ.